എൻ്റെ കയ്യിൽ കുറച്ചൊരു തുകയുണ്ട്, അപ്പോൾ അതും കൂടെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് കൈവച്ചോ, ഇതും കൂടെ കൈവച്ചോ.
കാണുന്ന ഗെറ്റപ്പുള്ളൂ, തട്ടൂര് ഒക്കെ പോയി ഓപ്പറേഷനൊക്കെ ചെയ്ത് ഫുൾ ടൈം ഇരിക്കാനല്ലേ കഴിയും. എനിക്ക് എണീക്കാനൊന്നും കഴിയും. അക്കൗണ്ടിൽ 350 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. അത് എടുക്കാത്തത് അക്കൗണ്ട് കട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെടുക്കാത്തത്, അല്ലെങ്കിൽ എടുത്ത് കട്ടായി പോയി. പിന്നെ ഇന്ന് നോക്കുമ്പോൾ മാറി 3 ലക്ഷത്തിൻ്റെ മേലെ. ചിരിച്ച് മുഖം എല്ലാവർക്കും കാണാൻ ഇഷ്ടം. സങ്കടപ്പെട്ടിരിക്കുന്ന മുഖം കണ്ട വീട്ടുകാർക്കായാലും ആർക്കായാലും എല്ലാവരും വിഷമം തോന്നും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ മങ്ങാടാണ്. ഞാൻ ഇന്ന് തൃശ്ശൂർ വരാനുള്ള കാരണം എന്ന് പറയുമ്പം നമ്മുടെ ഹരിദാസനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ശരിക്കും ഹരിദാസനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ വീഡിയോ ചെയ്ത് പോകാൻ നിൽക്കുമ്പോഴാണ് ഹരിദാസൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പണിയുന്ന കാര്യം ഞാൻ അറിയുകയും ഹരിദാസൻ്റെ ആ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായത്. അപ്പം ഇപ്പം ആള് അന്ന് ചെയ്ത വർക്കിൻ്റെ ഫിനിഷിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? നമ്മൾ അന്നത്തെ ദിവസം ചെയ്തായിരുന്നോ ഇത്?
അന്ന് ചെയ്തത് അതാ, അത് കഴിഞ്ഞു.
ഏതാ ഇതോ? അത് കഴിഞ്ഞോ? അന്ന് നമ്മൾ ഹരിദാസനെ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഹരിദാസൻ ചെയ്ത വർക്കുകളാണ് ഇത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മണ്ണ് ഉപയോഗിച്ചിട്ടാണോ ഹരിദാസ ഇത് ഫിനിഷ് ചെയ്യുന്നത്?
ആ, അത് ചതിൽപ്പെട്ടി മണ്ണ്, ആ അങ്ങനത്തെ മണ്ണാണ്
ചെതൽപ്പുറ്റ് മണ്ണ് മണ്ണാണ്. അപ്പം അത് വെച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്യുന്നത്.
ഫിനിഷ്.
അപ്പോൾ ഇന്ന് ഹരിദാസനെ കാണാൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഹരിദാസൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അല്ലേ ഹരിദാസ?
അതെ,
അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഹരിദാസനെ ഇവിടെ കാണാൻ വേണ്ടി വരുന്നത്?
ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന അപ്പോഴാണ് ആദൃശ്യമായിട്ട് എന്നെ കാണുന്നത്.
ആ, സത്യം, യാദൃശ്ചികമായിട്ട് ഹരിദാസനെ കണ്ടു, ഹരിദാസനോട് സംസാരിച്ചു. ആ ഹരിദാസനെ നമ്മൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തി. ഹരിദാസൻ്റെ കാര്യങ്ങളും പഴയ കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും കൈപിടിച്ചു. ഹരിദാസൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായി അല്ലേ?
അതെ, ചിരിച്ച് മുഖം എല്ലാവർക്കും കാണാൻ ഇഷ്ടം. സങ്കടപ്പെട്ടിരിക്കുന്ന മുഖം കണ്ട വീട്ടുകാർക്കായാലും ആർക്കായാലും എല്ലാവരും വിഷമം തോന്നും.
ഹരിദാസൻ അങ്ങനെ സങ്കടപ്പെട്ടിട്ടുണ്ടോ?
സങ്കടം പെട്ടിട്ടുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല.
ഇപ്പം നമ്മുടെ ആ ഒരു അപകടം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷമായി?
8 വർഷം, 2016 പറ്റിയതാണ്.
ഹരിദാസൻ്റെ പിന്നെ അമ്മ മരണപ്പെട്ടിട്ട് ഇപ്പം എത്ര വർഷമായി കറക്റ്റ്?
അമ്മ മരണപ്പെട്ട് എനിക്ക് 8 വയസ്സുണ്ടാകുമ്പോൾ മരിച്ചത്.
അതിനുശേഷം അച്ഛനും മോനും പെങ്ങന്മാരും അങ്ങനെയായിരുന്നു ജീവിതം അല്ലേ? ഓക്കെ. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ആ ഒരു അപകടം ഉണ്ടായത്. അപകടം എന്ന് പറയുന്നത് ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു അല്ലേ?
ആ, ഞാൻ ബൈക്കിൻ്റെ മേലായിരുന്നു. വേറൊരു ബൈക്കാരൻ വന്ന് ഇടിച്ചതാണ്. വേറെ ബസ്സിൻ്റെ ഇടിപ്പ് അതവിടെ ചെയ്തു.
എന്താ പറയുക, ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അതിനെയും ചിരിച്ച മുഖത്തോടു കൂടി നേരിടുകയാണ്.
വീഡിയോക്ക് ശേഷം സംഭവിച്ചത്, ആദ്യം എൻ്റെ അക്കൗണ്ടിൽ 350 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. അത് എടുക്കാത്തത് അക്കൗണ്ട് കട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് എടുക്കാത്തത്, അല്ലെങ്കിൽ എടുത്ത് കട്ടായി പോയി. പിന്നെ ഇന്ന് നോക്കുമ്പോൾ മാറി 3 ലക്ഷത്തിൻ്റെ മേലെ.
അതിൽ കൂടുതൽ സന്തോഷം വേറെ ഉണ്ടോ?
പിന്നെ ഇതിൻ്റെ വേറെ എന്താ സന്തോഷം, ഇതന്നെ.
ഹരിദാസൻ ഇത്രയും വലിയ എമൗണ്ട് കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല ഇല്ല, ആദ്യമായിട്ടതൊക്കെ.
അതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹരിദാസനായിട്ട് തന്നിട്ടുള്ളതാണ്.
അവരോട് ഒരുപാട് നന്ദി പറയണം.
ഹരിദാസൻ ആ ഒരു എമൗണ്ട് വെച്ചിട്ട് എന്താണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്? ഹരിദാസൻ്റെ ജീവിതം ഇപ്പം 24 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹരിദാസന് സമ്മാനിച്ച ആ ഒരു തുകയാണത്. അതിനൊരു നിമിത്തമാകാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാലിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ടോ?
കാല് ഞാൻ കാല് വെക്കാൻ പോയി, പക്ഷെ അവർ പറഞ്ഞു കാല് വെക്കാൻ പറ്റില്ല, ഇതിന് വലത്തെ കാലിന് മുട്ടിന് താഴെ ബലല്ലേ, അതുകൊണ്ട് വെക്കാൻ പറ്റില്ല.
ആ.
അതവിടെ പാത്രം ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒരു കാല് വെക്കണം എന്നാണ് പറഞ്ഞു. രണ്ട് കൈ കമ്പിട്ടു അത് ഷർട്ട് ഊരിയ ഈ കാണുന്ന ഗെറ്റപ്പുള്ളൂ, ഷർട്ട് ഊരി ഒക്കെ പോയത്, ഓപ്പറേഷനൊക്കെ ചെയ്ത്.
ഹരിദാസൻ പറഞ്ഞു കേട്ടോ, ഈ കാണുന്ന ഗെറ്റപ്പേ ഉള്ളൂ, ഷർട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെന്ന്. കമ്പിയൊക്കെ ഉണ്ടല്ലേ അകത്ത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഹരിദാസൻ്റെ ജീവിതം മാറിയത് വെറും 2 ദിവസം കൊണ്ടാണ് ഇല്ലേ ഹരിദാസ?
അതെ,
2 ദിവസം കൊണ്ട്. വീഡിയോ ഇട്ട് രണ്ടാമത്തെ ദിവസം ഹരിദാസൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായി. ഹരിദാസൻ പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഹരിദാസൻ ഇപ്പം വീൽ ചെയർ ഉണ്ടോ?
വീൽ ചെയർ അത് കേട് വന്നു, അതിലിപ്പോൾ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇലക്ട്രിക് വീൽ ചെയർ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ സ്കൂട്ടറൊക്കെ ഓടിക്കും, മുച്ചക്ര സ്കൂട്ടറൊക്കെ ഓടിക്കും. സ്കൂട്ടർ.
അപ്പം ഞാൻ ഹരിദാസൻ്റെ പേരിൽ ഇവിടേക്ക് ഒരു വീൽ ചെയർ ഓർഡർ ചെയ്യും. അപ്പോൾ സന്തോഷേട്ടനും അവരെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് അത് ഹരിദാസന് കൊണ്ടുതരും. ഹരിദാസനെ എപ്പോഴും കാണാൻ വേണ്ടി വരാൻ പറ്റത്തില്ല, കാരണം ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ ഓടി വരണം, നല്ല കിലോമീറ്റർ ഉണ്ട്. ഇന്ന് ഹരിദാസനെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം തന്നെ നമ്മൾ ഹരിദാസൻ്റെ ഒരു വീൽ ചെയർ ഓർഡർ ചെയ്യുകയാണ്. അത് നമ്മൾ ഹരിദാസന് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു വീൽ ചെയർ എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് വീൽ ചെയറാണ് കേട്ടോ. അത് ഉടൻ തന്നെ ഹരിദാസൻ്റെ കയ്യിലെത്താനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിലവിൽ ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് ഹരിദാസൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നത്. ഒപ്പം സന്തോഷേട്ടൻ ഒരാളെ ഇന്ന് എൻ്റെ കൂടെ ഉള്ളു കേട്ടോ, ഒരാൾ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടതാണ് സന്തോഷേട്ടനെ. സന്തോഷേട്ടൻ്റെയൊക്കെ ഒരു സംരംഭം തൊട്ടടുത്തായിട്ടുണ്ട്. കളിമണ്ണുണ്ടാക്കുന്ന, കളിമണ്ണ് വെച്ച് കിണറുണ്ടാക്കുന്ന സംരംഭം. ശരിക്കും അവരുടെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോഴാണ് ഹരിദാസനെ ചേട്ടൻ പരിചയപ്പെടുത്തുന്നത്. ഹരിദാസൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് എല്ലാം ഇവർ പറയുകയുണ്ടായി. അങ്ങനെയാണ് ഈ ഒരു ഷെഡിൽ ഹരിദാസൻ ഇരുന്ന് പണിയുന്നെന്നും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുകയും ഞാൻ ഹരിദാസനോട് കുറച്ച് സംസാരിച്ചപ്പോഴാണ് ഹരിദാസൻ്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റ് ചിരിച്ചുകൊണ്ട് എന്നോട് പറയുന്നത് അല്ലേ ഹരിദാസ?
അതെ,
ആ.
അപ്പോൾ ശരിക്കും ഹരിദാസൻ എൻ്റെ പ്രിയപ്പെട്ട ഒരാളായി മാറി. ഇനി ഞാൻ തൃശ്ശൂർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഹരിദാസനെ കാണാതെ പോകത്തില്ല. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം വീഡിയോ ചെയ്തിട്ട് ചുമ്മാ അങ്ങ് പോവല്ല, പിന്നെ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ ഇടപെടും. അപ്പോൾ ഹരിദാസൻ ഏത് സമയത്തും എന്നെ വിളിക്കാം, എന്ത് കാര്യത്തിനും ഞാൻ ഒപ്പം ഉണ്ടാവും. ഇച്ചിരി ദൂരെയാണെങ്കിലും ഞാൻ ഓടി ഇങ്ങ് വരും. അപ്പോൾ ഹരിദാസൻ പറഞ്ഞ കേട്ടില്ലേ ചേട്ടാ, നമ്മൾ നിങ്ങളുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നു. ഹരിദാസൻ്റെ ജീവിതത്തിൽ 350 രൂപ അക്കൗണ്ടിലുണ്ടായിരുന്നു. ഇപ്പം ഹരിദാസൻ പറഞ്ഞു എത്ര ലക്ഷം രൂപ ഉണ്ട്?
3 ലക്ഷം.
3 ലക്ഷം രൂപ. ഇതിൽ കൂടുതൽ സന്തോഷം പറയില്ലല്ലോ. നിങ്ങൾക്ക് ഹാപ്പിയാണോ?
ആ, പിന്നെന്താ, നമുക്ക് ഹാപ്പി തന്നെയാണ്.
എന്തോ ഒരു നിമിത്തം പോലെ അല്ലേ ചേട്ടാ?
അതെ അതെ.
ആ, ഒരു നിമിത്തം തന്നെയാണ് അത്. ഹരിദാസനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ഹരിദാസൻ നമ്മുടെ എന്താ പറയണ്ടത്, നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അനിയനൊക്കെ ആയി മാറി അല്ലേ ഹരിദാസ?
അതെ.
ഹരിദാസൻ എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം എനിക്കൊരു നല്ലൊരു ആരെ കിട്ടുന്ന സുഹൃത്തെന്ന് എന്തോ പറഞ്ഞത്, ആ നല്ലൊരു സുഹൃത്തിനെ കിട്ടിയെന്നേ.
സുഹൃത്ത്.
ഇടയ്ക്ക് ഞാൻ വിളിച്ചോട്ടെന്നൊക്കെ ഹരിദാസൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു സന്തോഷം എനിക്കുണ്ടായി. ഒപ്പം ഹരിദാസൻ കറക്റ്റ് കാര്യങ്ങൾ, ചേട്ടാ എനിക്ക് ഇത്ര രൂപ വന്നു, ഇത്ര രൂപ വന്നു, അത് കറക്റ്റ് കാര്യങ്ങൾ ഒരു മറയും ഇല്ലാതെ ഹരിദാസൻ അത് എന്നോട് പറഞ്ഞു. അപ്പോൾ ആ മോനെന്ന് പറയുമ്പം അത്ര ആ ഒരു ജീവിത സാഹചര്യങ്ങൾ അവനറിയാം, അവൻ കടന്നു വന്ന വഴികളറിയാം, പണത്തിൻ്റെ ആ ഒരു വില വ്യക്തമായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്.
അതെ.
350 രൂപ ഉള്ള അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര രൂപ ഉണ്ടെന്ന് എന്നോട് കൃത്യമായിട്ട് പറഞ്ഞു. അതിപ്പോൾ ഹരിദാസൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചികിത്സയ്ക്കും മറ്റുള്ള കാര്യത്തിനും വേണ്ടി മാത്രം വിനിയോഗിക്കണം കേട്ടോ. നമുക്ക് മുമ്പുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അങ്ങനെ തന്നെ വിനിയോഗിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഏട്ടനെ സന്തോഷേട്ടനൊക്കെ പറയുക. മോനെ കാണാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പം എൻ്റെ കയ്യിൽ കുറച്ചൊരു തുകയുണ്ട്, അപ്പോൾ അതും കൂടെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് കൈവച്ചോ, ഇതും കൂടെ കൈവച്ചോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഹരിദാസൻ്റെ അക്കൗണ്ടിലോട്ട് ഓരോ മാസവും കുറച്ച് ക്യാഷ് ഇടാം കേട്ടോ. ഇത് മോന് വേണ്ടി തന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. നമ്മുടെ വീഡിയോയിലൂടെ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു നല്ല മനസ്സിനുടമയാണ്. അപ്പം എന്തായാലും ഞാൻ ഓരോ മാസവും മോൻ്റെ അക്കൗണ്ടിലോട്ടൊരു ക്യാഷ് ഇടാം. ആ വന്നിട്ടുള്ള ക്യാഷ് നല്ല കാര്യത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുക. ആ,
എല്ലാവരും കുറച്ച് വീട് വെക്കണം, വീട് വെക്കണം.
വീട് വെക്കണം. ആ, അപ്പോൾ ഹരിദാസൻ്റെ പേരിൽ ഒരു വീടൊക്കെ വെക്കും. ഭാവിയിൽ മിടുക്കനായിട്ട് വരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൃശ്ശൂർക്ക് വരുമ്പം തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഹരിദാസൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കാം, കാണാം. എന്തായാലും സന്തോഷമല്ലേ ഇപ്പം?
സന്തോഷം, ഹാപ്പി.
ഹാപ്പി ആവല്ലോ. ഒരാഴ്ച കൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായില്ലേ?
ആ മാറിയെന്ന് ഫുള്ള് മാറി.
മാറിയല്ലോ, ഫുൾ മാറിയെന്ന്. ഹരിദാസനൊരു ഡയലോഗ് പറഞ്ഞു കേട്ടോ ചിരിച്ചുകൊണ്ട്, എന്താണെന്നറിയോ ചേട്ടാ, ഈ കാണുന്ന ലുക്കൊന്നുമല്ല, ഷർട്ട് ഉരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കമ്പിയാണെന്ന് പറഞ്ഞു അല്ലേ ഹരിദാസൻ? ഒക്കെ മാറും, എല്ലാം ശരിയാവും കേട്ടോ. പോയിട്ട് വരട്ടെ.